തൃശൂർ മണ്ണംപേട്ടയിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ പൊളിച്ച് മോഷണശ്രമം. മണ്ണംപേട്ട പൂക്കോട് ഭഗവതിക്കാവ് റോഡിലെ രതീഷിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടത്തിയിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ അയൽവാസികളാണ് വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടത്. രതീഷും കുടുംബവും വിദേശത്താണ്. ഗേറ്റ് പൂട്ടിയ വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടതാണ് സംശയത്തിനിടയാക്കിയത്. ബന്ധുക്കളെത്തി നോക്കിയപ്പോൾ വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അകത്ത് കടന്നു നോക്കിയപ്പോൾ എല്ലാ മുറികളിലെയും അലമാരകൾ തുറന്ന് സാധനങ്ങൾ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. വിലപിടിപ്പുള്ളവ വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിവരമറിയിച്ചതനുസരിച്ച് വരന്തരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
കംപ്ലീറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു.
വയ്യാത്തതുകൊണ്ട് തീരെ വയ്യാതെ അങ്ങനെ പോയതാണ്. അപ്പോൾ പിന്നെ വരിക എന്നുള്ളൊരു പ്രതീക്ഷയില്ല.